Hi all, welcome back to Fact and Real Media again. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നതേ ഹവിയ റോഡിലാണേ. അതായത് തായിഫിൽ നിന്ന് തായിഫ് എയർപോർട്ടിലോട്ട് പോകുന്ന ഹവിയ റോഡിൻ്റെ പാരലായിട്ട് നിൽക്കുന്ന ഒരു റോഡിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ റോഡിൽ നിന്നിട്ട് ഈ പുള്ളി എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്ന്. വേറൊന്നുമല്ല, നമ്മളിവിടെ ഒരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ പോയി അത് ടേസ്റ്റ് ചെയ്ത ശേഷം എനിക്ക് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തണം, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത്. ഞാൻ തായിഫിൽ വന്ന ശേഷം എനിക്ക് തനി നാടൻ ടേസ്റ്റിലും തനി നാടൻ രുചിയിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒക്കെ ഭക്ഷണം കിട്ടിയത് ഇവിടുന്ന് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തായിഫിലെ വേറൊരു റെസ്റ്റോറൻറ്റിലും എനിക്ക് ഈ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇടുന്നത്. അതുപോലെ തന്നെ മിതമായ റേറ്റിലാണ് ഇവിടെ ഫുഡ് വിളമ്പുന്നത്. വയറ് നിറച്ച് ബാക്കിയുള്ളവർ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഇവരുടെ കൺസെപ്റ്റ് എന്നാണ് ഞാൻ ഇവരോട് അന്വേഷിച്ചപ്പം പറഞ്ഞത്. അതുപോലെ തന്നെ തനി നാടൻ മസാലകളാണ് യൂസ് ചെയ്യുന്നത്. ക്ലീൻ ആൻഡ് നീറ്റാണ്. എപ്പം ചെന്നാലും ഭയങ്കര തിരക്കുമാണ് ഇവിടെ. ഈ കാണുന്നത് നല്ല തിരക്കാണ്. എപ്പം ചെന്നാലും ഈ ഒരു തിരക്കുണ്ടാവും. കിച്ചണൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ അവിടുന്ന് ഓർഡർ ചെയ്ത സാധനങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ അപ്പമേ, മുട്ടക്കറി, അതുപോലെ തന്നെ ചായ, ഇതൊക്കെ ഞങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്തു. അന്യായ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, തനി നാടൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ബീഫാണ്. ബീഫ് കറിയൊക്കെ തനി നാടൻ ടേസ്റ്റിൽ ആ മസാല കൂട്ടിൽ എനിക്ക് കിട്ടിയത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ പഴംപൊരിയും അതുപോലെ തന്നെ ഈ കാണുന്ന വടയൊക്കെ 1 റിയാലിനാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതും ഒരു ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ലാത്ത സാധനം. ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇതേ രീതിയിൽ നിങ്ങൾക്ക് തായിഫിൽ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. എനിക്ക് കിട്ടിയിട്ടില്ല. 2 റിയാലിൽ കുറച്ച് ഈ സ്നാക്സ് ഒന്നും ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത് തന്നെ. നിങ്ങൾ പോയി അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത ശേഷം നിങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം ഞാൻ പറയുന്ന സത്യമാണോ കള്ളമാണോന്നേ. പിന്നെ ഈ കാണുന്ന സാധനം കണ്ടോ, ബട്ടൂരി പൂരിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടോ, 3 പൂരിയും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന സാധനങ്ങൾ ഐറ്റംസാണ് ഈ കാണുന്നത്. ഇതെല്ലാം വെറും 6 റിയാലിന് കിട്ടുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് വേറെ എങ്ങും തായിഫിൽ കിട്ടത്തുമില്ല. ഈ കാണുന്ന അവരുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്, അല്ലെങ്കിൽ അവരുടെ മാസ്റ്റർ പീസ് എന്ന് നമുക്ക് പറയാം, ബിരിയാണി. ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും വെള്ളിയാഴ്ചകളിൽ മാത്രമേ അവിടെ കിട്ടത്തുള്ളൂ. പക്ഷേ 10 റിയാലിന് നിങ്ങൾക്ക് അന്യായ ക്വാണ്ടിറ്റിയിലും അന്യായ രുചിയിലും നിങ്ങൾക്ക് ഈ സാധനം കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും പോയി ഈ സാധനങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. Thank you.